സ്വിഗ്ഗിയിൽ നിന്നും സൊമാറ്റോയിൽ നിന്നുമൊക്കെ ഭക്ഷണം വരുത്തി കഴിക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ? വലിയ ചർച്ചാ വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ. വിചിത്രമായ ഒരു ബില്ല് പങ്കുവച്ചിരിക്കുകയാണ് സുന്ദർ ജി ബി എന്നൊരു യുവാവ്. വെറും ഇരുപത് രൂപയുള്ള പെറോട്ട വെറും രണ്ട് കിലോമീറ്റർ ഓടി വന്നപ്പോൾ എഴുപത് രൂപയായി മാറി. നൂറ്റി നാൽപ്പത് രൂപയുടെ ബിരിയാണി മുന്നൂറ്റി അൻപത് രൂപയായി. അതായത് നേരിട്ട് റെസ്റ്റോറന്റിൽ പോയി വാങ്ങുന്നതിനേക്കാൾ എൺപത്തി ഒന്ന് ശതമാനം വില കൂട്ടിയാണ് സ്വിഗ്ഗിയിൽ ഭക്ഷണം വിൽക്കുന്നത് എന്നാണ് ഈ യുവാവിന്റെ ആരോപണം. കോയമ്പത്തൂരിൽ നിന്നുള്ള യുവാവാണ് തന്റെ അനുഭവം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള റെസ്റ്റോറന്റിലെ ഭക്ഷണത്തിനാണ് ഈ വില കൂടുതലെന്നും യുവാവ് ആരോപിക്കുന്നുണ്ട്. ഈ സ്വിഗ്ഗി സൊമാറ്റോ ആപ്പിൽ ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോൾ രണ്ട് കിലോമീറ്റർ അകലെയുള്ള അതേ ഔട്ട്ലെറ്റിൽ നിന്ന് ഭക്ഷണം വാങ്ങുന്നതിനേക്കാൾ എൺപത്തൊന്ന് ശതമാനം ചെലവ് കൂടുന്നത് എന്തുകൊണ്ടാണ്? ഭക്ഷണം എത്തിക്കാൻ താൻ നൽകേണ്ടുന്ന അധിക തുക അറുന്നൂറ്റി അറുപത്തിമൂന്ന് രൂപയായിരുന്നു എന്നുള്ളതാണ് യുവാവ് പറയുന്നത്. ഇതിനെക്കുറിച്ച് സ്വിഗ്ഗി ദയവായി വിശദീകരിച്ചാലും എന്നാണ് യുവാവിന്റെ പോസ്റ്റിൽ പറയുന്നത്. സ്വിഗ്ഗിയെ പോസ്റ്റിൽ മെൻഷൻ ചെയ്ത് ചെയ്തിരിക്കുന്നതും കാണാം. വലിയ രീതിയിൽ ഈ സ്ക്രീൻഷോട്ട് പ്രചരിച്ചിട്ടുമുണ്ട്. ഈ സ്ക്രീൻഷോട്ട് പ്രകാരം സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുമ്പോൾ ആകെ തുകയായത് ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. എന്നാൽ അതേ ഭക്ഷണത്തിന് നേരിട്ട് പോയി വാങ്ങുമ്പോൾ എണ്ണൂറ്റി പത്ത് രൂപ മാത്രമേ ആകുന്നുള്ളൂ. സത്യത്തിൽ ഇതിൽ ആരാണ് കുറ്റക്കാർ? വെറും രണ്ട് കിലോമീറ്റർ അകലെയുള്ള കടയിൽ നിന്നും വാങ്ങാൻ മടിച്ച് വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യുമ്പോൾ കൊണ്ടുതരുന്നവർക്ക് അങ്ങനെയൊക്കെ കൈയറിയാതെ പണം നൽകേണ്ടി വരുമെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. എന്നാൽ സ്വിഗ്ഗി സൊമാറ്റോ പ്ലാറ്റ്ഫോമുകൾ ഇത്തരത്തിൽ വളരെ കൂടുതൽ പണം തട്ടുന്നു എന്ന് മറ്റൊരു വിഭാഗവും പറയുന്നുണ്ട്. സ്വിഗ്ഗി സൊമാറ്റോ സത്യത്തിൽ എല്ലാവർക്കും വലിയ ആശ്വാസമാണ്. കാരണം തൊട്ടടുത്തുള്ള പലചരക്ക് കടകളിൽ നിന്ന് സാധനം വാങ്ങുന്നവരാണ് ഏറെയും, വാങ്ങിയിരുന്നവരാണ് ഏറെയും. എന്നാൽ ഈ സമയക്കുറവ് കാരണമാകാം പലർക്കും ഇപ്പോൾ കടകളിൽ നേരിട്ട് പോയി സാധനം വാങ്ങാനൊന്നും കഴിയുന്നില്ല, അല്ലെങ്കിൽ താല്പര്യം കുറയുന്നുണ്ട്. ക്വിക്ക് കൊമേഴ്സ് അഥവാ അതിവേഗ വാണിജ്യത്തിന്റെ പ്രസക്തി കൂടുന്നതും സമയ ദൗർലഭ്യം കൊണ്ടാണ് എന്നുള്ളതാണ് ഉപയോക്താക്കൾ പറയുന്നത്. അത് വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ അത് പ്രചാരത്തിലുമാണ്, എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. ഈ മേഖലയിലെ വളർച്ചാ സാധ്യത കണ്ടാണ് സ്വിഗ്ഗി സൊമാറ്റോ എന്താണ് രണ്ടുപേരും വലിയ രീതിയിൽ തന്നെ ഒരു യുദ്ധമുഖം പോലെയാണ് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടെത്തിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ഡെലിവറികൾ നടത്താനായി യുദ്ധം ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ക്വിക്ക് കൊമേഴ്സ് വിപണിയിൽ ആധിപത്യം ഉറപ്പിക്കാനാണ് പതിനായിരം കോടിയുടെ I P ഒയുമായി സ്വിഗ്ഗി എത്തുന്നത്. സൊമാറ്റോ ബ്ലിങ്കിറ്റിനെ വാങ്ങിയതോടെ അതിനു മറുപടിയായി ഇൻസ്റ്റാമാർട്ടിനെ വിപുലമാക്കാനാണ് സ്വിഗ്ഗിയുടെ നീക്കം. ഇരു കമ്പനികളുടെയും അപ്രമാദിത്വം ക്വിക്ക് കൊമേഴ്സ് മേഖലയിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് വിലയിരുത്തൽ. വില നിർണയത്തിന്റെയും സേവനത്തിന്റെ ഗുണനിലവാരത്തിന്റെയും ഒക്കെ സ്വിഗ്ഗി സൊമാറ്റോ എന്താണ് രണ്ടുപേരുടെയും കാര്യങ്ങളിൽ ഒരു ദ്വന്ദ്വ യുദ്ധം തന്നെ നടക്കുന്നുമുണ്ട്. ഈ പോകെ പോകെ ഈ മത്സരം രാജ്യത്താകെ ചെറുകിട ഓഫ്ലൈൻ വിൽപ്പനക്കാരെ വലിയ രീതിയിൽ തന്നെ വിഴുങ്ങുന്നു എന്നുള്ളതാണ് വിപണി വിദഗ്ധർ തന്നെ പറയുന്നത്. ചെറുകിട ഷോപ്പുകൾ നൽകുന്നതിനേക്കാൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിലക്കിഴിവിലാണ് ബ്ലിങ്കിറ്റും ഇൻസ്റ്റാമാർട്ടും സെപ്റ്റോയും ബിഗ് ബാസ്ക്കറ്റും എല്ലാം ഈ സാധനങ്ങൾ വീട്ടിലെത്തിച്ച് നൽകുന്നത്. അടുത്തിടെ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ കടന്നുകയറ്റം ചില്ലറ വിൽപ്പനശാലകളെ ബാധിക്കുമെന്ന ആശങ്ക ഉന്നയിച്ചിരുന്നു. പക്ഷെ എങ്ങനെയാണ് ഈ ഇ കൊമേഴ്സ് വിപണികൾ ഇത്തരത്തിൽ ചില്ലറ വിൽപ്പനക്കാരെ ബാധിക്കുന്നു എന്ന് പറയുമ്പോഴും എങ്ങനെയാണ് അത് ഉപകാരപ്രദമാകുന്നത് എന്നതുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇ കൊമേഴ്സ് വിപണികൾ ഇത്ര വളരെ സുതാര്യമായി വില കുറച്ച സാധനങ്ങളൊക്കെ, നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് എത്തിച്ചു തരുന്ന ആ ഒരു കാര്യം, അതായത് നിരവധി പേർക്ക് സമയ ദൗർലഭ്യമുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് പോകാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് അത്തരത്തിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളായിരുന്നാലും പല വ്യഞ്ജനങ്ങളായിരുന്നാലും മറ്റു സാധന സാമഗ്രികളായിരുന്നാലും കൃത്യസമയത്ത് ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഇവർ കൊണ്ട് എത്തിച്ചു തരികയാണ്. പക്ഷേ ഈ സൊമാറ്റോ അല്ലെങ്കിൽ സ്വിഗ്ഗിക്കൊക്കെ സ്വന്തമായി ഒരു ഔട്ട്ലെറ്റ് ഇല്ല. അവർ സ്വന്തമായി എവിടെന്നെങ്കിലുമൊക്കെ അവരുടേതായിട്ടുള്ള പ്രോഡക്ട്സുകളല്ല വിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത്തരത്തിലുള്ള ചെറിയ കടകളിൽ നിന്ന് വളരെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് തന്നെയാണ് ഇവർ വീടുകളിൽ എത്തിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെറുകിട വ്യവസായങ്ങളെ ബാധിക്കുക എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമാണ്. ഇനി എങ്ങനെയാണ് ഈ കൊള്ള, അതായത് ഈ സ്വിഗ്ഗിയും സൊമാറ്റോയും ഒക്കെ ഇത്തരം വിപണികളിൽ നടത്തുന്ന കൊള്ള പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. അതായത് ഈ സൊമാറ്റോ സ്വിഗ്ഗി പ്ലാറ്റ്ഫോമുകൾ അവരുടെ പ്ലാറ്റ്ഫോം ഫീസ് വർദ്ധിപ്പിക്കുന്നതും റെസ്റ്റോറന്റ് അവരുടെ ഓൺലൈൻ ഭക്ഷണത്തിന് വില കൂട്ടുന്നതുമാണ് നമ്മൾ വീട്ടിലിരുന്ന് ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് വലിയ പണിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് സൊമാറ്റോ ആദ്യമായി പ്ലാറ്റ്ഫോം ഫീസ് അവതരിപ്പിച്ചത്. അന്ന് വെറും രണ്ട് രൂപയായിരുന്നു പ്ലാറ്റ്ഫോം ഫീസ്. അവരുടേതനുസരിച്ചിട്ടുള്ള, അതായത് ആളുകളുടെ ഇടയിലേക്ക് അത് അവതരിപ്പിക്കുന്നു. ആദ്യം അതിന് പ്ലാറ്റ്ഫോം ഫീസ് ഇല്ലായിരുന്നു. പിന്നീട് അവരുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രണ്ട് രൂപ പ്ലാറ്റ്ഫോം ഫീസ് ആക്കുന്നു. പിന്നീട് അടുത്ത ഘട്ടം ഘട്ടമായി അവർ വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ വർഷം ആറ് രൂപയായിരുന്നു. ഇതിനുശേഷം ഫെസ്റ്റിവൽ സ്പെഷ്യൽ പ്ലാറ്റ്ഫോം ഫീ എന്ന പേരിൽ വീണ്ടും അത് പത്ത് രൂപയാക്കി മാറ്റി. അതായത് പ്ലാറ്റ്ഫോം ഫീ ഫീസ് നമ്മൾ അറിയാതെ തന്നെ ഉയർത്തിക്കൊണ്ടാണ് ഈ സൊമാറ്റോയും സ്വിഗ്ഗിയും ഒക്കെ നമ്മളെ എന്താണ് കൊള്ളയടിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആദ്യം അവർ നമ്മുടെ മുന്നിലേക്ക് നമുക്ക് ആവശ്യമുള്ള തരത്തിൽ ആ സാധനങ്ങൾ കൊണ്ട് എത്തിക്കുന്നു. പിന്നീട് അതിൽ നിന്ന് അവർക്ക് ലാഭം കൊയ്യേണ്ട തരത്തിലേക്ക് ഓരോ ഘട്ടം ഘട്ടമായി പ്ലാറ്റ്ഫോം ഫീസ് എന്ന തരത്തിൽ ഉയർത്തുന്നു. ഈ വർധനവ് ഏകദേശം അറുപത്തിയഞ്ച് കോടിയോളം രൂപ അധികമായി ഈ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കമ്പനി തന്നെ പുറത്തുവിട്ടിരിക്കുന്ന ചില കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിലുമൊക്കെയായി സൊമാറ്റോയുടെ ലാഭത്തിൽ മികച്ച മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ ടിക്കറ്റിംഗ് ബിസിനസ് കൂടെ ഏറ്റെടുത്ത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കമ്പനി. ഇതിനിടെയാണ് പ്ലാറ്റ്ഫോം ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നീക്കം കൂടി ഉണ്ടാകുന്നത്. എന്തായാലും ഈ പ്ലാറ്റ്ഫോം ഫീസ് വെയിലത്തും മഴയത്തും ഓടുന്ന സൊമാറ്റോ ഡെലിവറി ബോയ്ക്കോ അല്ലെങ്കിൽ ഗേളിനോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടോ, നേട്ടം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. പിന്നെ മനുഷ്യരുടെ മടി മാറുന്നത് വരെ പണം കൊടുത്തേ പറ്റൂ എന്നുള്ളതാണ് വസ്തുത.